നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കാഴ്ച പരിമിതർ നിത്യജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ നേരിട്ടനുഭവിക്കാൻ malappuram കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ അകക്കാഴ്ച എന്ന പേരിൽ dark room സജ്ജീകരിച്ചു. കാഴ്ച പരിമിതരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കുകയും അവരെ ചേർത്തു പിടിക്കുകയും ചെയ്യുന്നതിനാണ് അകക്കാഴ്ച എന്ന പേരിൽ dark room അനുഭവം ആവിഷ്കരിച്ചിരിക്കുന്നത്. ഡാർക്ക് റൂമിന്റെ ഉദ്ഘാടനം ജില്ലാ collector V R Vinod I A S നിർവഹിച്ചു. അസിസ്റ്റന്റ് കളക്ടർ വി എം ആര്യ, സാമൂഹ്യനീതി ഓഫീസർ ഷീബ മുംതാസ് തുടങ്ങിയവർ പങ്കെടുത്തു. കാഴ്ചാപരിമിതരുടെ പ്രയാസങ്ങൾ നേരിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന വിധത്തിലുള്ള dark room അനുഭവം നേരിട്ടറിയാൻ നിരവധി പേരാണ് എത്തിയത്.
മക്കൾ നിന്നാളെ നിന്നാളെ നിന്നാ.
അവിടെ നിക്ക, അവിടെ നിക്ക.
ഒന്ന് നിൽക്ക്.
Stop, stop.
അല്ല, രണ്ടുപേരൊന്ന് ബാക്ക്.
ഇതാണ് രാത്രി മറ്റേ ഇരുട്ട് വരി.
കുറച്ച് പറയൂ കേട്ടോ, കുറച്ച് പറയുന്നു. റെഡ് റെഡ് കുറച്ച് പറയുന്നത്.
ഓക്കെ അല്ലേ? ഓക്കെ, പൊക്കോളൂ പൊക്കോളൂ.
സാമൂഹ്യനീതി വകുപ്പ് മുൻകൈയെടുത്ത് വടകര ദയ rehabilitation trust, Kozhikode Aster volunteers, Abate കണ്ണാശുപത്രി എന്നിവർ ചേർന്നാണ് dark room ഒരുക്കിയിട്ടുള്ളത്. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഭാവനാപൂർണമായ നിരവധി പദ്ധതികൾ ജില്ലാ ഭരണകൂടം ആവിഷ്കരിച്ചു വരുന്നുണ്ട്. അത്തരത്തിൽ കാഴ്ചാപരിമിതരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കുകയും അവരെ ചേർത്തു പിടിക്കുകയും ചെയ്യുന്നതിനാണ് അകക്കാഴ്ച എന്ന പേരിൽ dark room അനുഭവം ആവിഷ്കരിച്ചിട്ടുള്ളത്. News desk, Malappuram.